ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി സ്വതന്ത്ര ഭരണം നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെക്കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരി ജാൻസി റാണി. ജാൻസി റാണിയോട് ഏറ്റുമുട്ടിയ സൈനിക ഉദ്യോഗസ്ഥൻ ഹ്യൂഗ്രോസ്. ജാൻസി റാണി വീരമൃത്യു വരിച്ചതെന്ന് 1858 ജൂൺ 18. ജാൻസി റാണി മരണമടഞ്ഞ സ്ഥലം ഗ്വാളിയോർ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദുവെന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയെ. വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവ് എന്ന് പട്ടാള മേധാവി ഹ്യൂഗ്രോസ് വിശേഷിപ്പിച്ചത് കലാപകാരികൾക്കിടയിലെ ഒരേയൊരു പുരുഷൻ എന്ന് റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗോസ്.
ക്വീൻ ഓഫ് ഝാൻസി എന്ന പുസ്തകം രചിച്ചത് മഹാശ്വേതാദേവി.
ഝാൻസി റാണിയുടെ ജീവിതം ആധാരമാക്കി റാണി എന്ന ഇംഗ്ലീഷ് നോവൽ എഴുതിയത് ജയശ്രീ മിശ്ര. ഝാൻസി റാണിയുടെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട cinema
Manikarnika, Queen of Bansi.
Video ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യല്ലോ. Thank you.